നമസ്തേ. നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസം മുമ്പ് ദുഷ്കർമ്മം ആളുകൾ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. അതിനോടനുബന്ധിച്ച് എനിക്ക് പരിചയമുള്ള ഒരാൾ ഒരു മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: അധർമ്മം കാണുമ്പോൾ ആളുകൾ എതിർക്കുന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നില്ല എന്ന് ചോദിച്ചാൽ പറയും ദൈവം ചോദിച്ചോളൂ എന്ന്. ആളുകൾ പറയുന്ന എക്സ്ക്യൂസാണ് ഇങ്ങനെ. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനൊരു പരിഭവ മെസ്സേജ് എനിക്ക് അയച്ചത്. എന്നെ നേരിട്ട് അറിയുന്ന ആളാണ് ഈ മെസ്സേജ് അയച്ചത്. ഒരു ആരാധനാലയത്തിൻ്റെ ഭരണാധികാരി കൂടിയാണ് മൂപ്പര്. അധർമ്മത്തെ ചെറുക്കേണ്ടവർ അങ്ങനെ ചെയ്യാതിരിക്കുന്നത് ശരിയാണോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ സാരം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം കാണുന്നത് പോലെ ശരിക്കും ഒരു കർമ്മം ദുഷ്കർമ്മമാണോ എന്നാണ്. ചിലതൊക്കെ നമ്മുടെ കണ്ണിൽ ദുഷ്കർമ്മവും അധർമ്മമൊക്കെ ആയിട്ട് തോന്നാമെങ്കിലും അത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഈ ചെയ്യുന്ന ആൾക്ക് അത് ദുഷ്കർമ്മമാണോ എന്ന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും ഇതിൻ്റെ പുറകിലുണ്ട്. മഹാഭാരതത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്ന ഒട്ടനവധി സന്ദർഭങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇനി മഹാഭാരതത്തിലല്ലാതെ തന്നെ നമ്മൾ പൊതുവായിട്ട് ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കായലിൽ. ആ വഴിയെ നടന്നു വന്നൊരാൾ, വഴിപോക്കൻ, ആ കാഴ്ച കാണുന്നു. അദ്ദേഹം നോക്കുമ്പോൾ ഈ വല വെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന വലയിൽ നിറയെ മത്സ്യങ്ങളാണ്. അവയാവട്ടെ ഇങ്ങനെ ശ്വാസം കിട്ടാതെ പിടച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു കാഴ്ച മൂപ്പർ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇദ്ദേഹം ആവട്ടെ ഭരണാധികാരിയെ സമീപിച്ച് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യിക്കരുത്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മീൻപിടുത്തം തന്നെ നിരോധിച്ചാൽ എന്തായിരിക്കും കഥ? നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ധർമാധർമ്മങ്ങൾ എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായൊരു കാര്യമാണ്. മഹാഭാരതത്തിൽ വ്യാസഭഗവാൻ അത് പറയുന്നുണ്ട്, പലവട്ടം പറയുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ അദ്ദേഹം പറയും, ധർമ്മം എന്നത് ഒരു വാളിൻ്റെ മൂർച്ചയേറിയ വായ്ത്തല പോലെ സൂക്ഷ്മവും പർവ്വതം പോലെ ഭാരിച്ചതുമാണെന്ന്. ഇത്തരം കാര്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ധർമ്മവിചാരം നടത്താനായിട്ട്. അത് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വന്നാൽ, അധർമ്മത്തിന് കൂട്ടു നിൽക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ശരിയല്ല എന്ന് തന്നെയാണ് ഉത്തരം. ശരിയല്ല എന്ന് മാത്രമല്ല, അത് തെറ്റുമാണ്. ദുഷ്കർമ്മത്തിന് കൂട്ടു നിന്നാൽ തീർച്ചയായിട്ടും പാപാർജിക്കും, അതുവഴി ദുരിതങ്ങളും വന്നു ചേരും. ഇത് നമ്മുടെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പല പല ചരിത്ര കഥ രൂപത്തിലെല്ലാം നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സർക്കാർ സംവിധാനത്തിലും മറ്റ് പ്രധാനപ്പെട്ട സംവിധാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് പ്രവർത്തിക്കുന്ന പലരും അവരുടെ ഉത്തരവാദിത്തമുള്ള മേഖലയിൽ പല ദുഷ്കർമ്മങ്ങൾ കണ്ടിട്ടും കണ്ണടച്ച് സസുഖം വാഴുന്ന ആൾക്കാരാണ്. അവരറിയുന്നില്ല ഈ ദുരിതങ്ങളൊക്കെ അവരിലേക്ക് അവരറിയാതെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുള്ളത്, അല്ലെങ്കിൽ അവർ അറിയാതെ തന്നെ ദുരിതങ്ങൾ ആർജിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യം, വിശേഷിച്ച് കേരളം നേരിടുന്ന ഒരു പ്രതിസന്ധി. നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഒരാരാധനാലയം നടത്താനൊരു കമ്മിറ്റി ഉണ്ടാക്കി, അതിനൊരു തലവനെ ഏർപ്പാട് ചെയ്തു. ഈ തലവനാവട്ടെ ആ ആരാധനാലയത്തിൽ വരുന്ന സമ്പത്തിൽ നല്ലൊരു ഭാഗം തൻ്റെ പോക്കറ്റിലാക്കാൻ ശ്രമിക്കുന്നു. ഇത് ചിലരൊക്കെ കമ്മിറ്റിയിലെ മറ്റംഗങ്ങളെ അറിയിക്കുന്നു. അവരാകട്ടെ ഇതൊക്കെ കണ്ടിട്ട് ആ ഇതൊക്കെ ദൈവം ചോദിച്ചോളും എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നാൽ എന്തായിരിക്കും കഥ? അത് ശരിയായൊരു കർമ്മമാണോ? ശരിയായൊരു പ്രവൃത്തിയാണോ? അല്ല. കാരണം എല്ലാം ദൈവം ചോദിച്ചോളും എന്നാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് ദൈവം തിരിച്ചു ചോദിക്കില്ലേ? അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്താനുള്ള ഉത്തരവാദിത്വം ഈ കമ്മിറ്റിക്കാണ്. കമ്മിറ്റിക്ക് ഒരു തലവനെ വെച്ചിരിക്കുന്നു എന്ന് മാത്രം. എന്ന് വെച്ചാൽ ഈ കമ്മിറ്റിയുടെ ഏകണ്ഠമായ അല്ലെങ്കിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അതിൻ്റെ തലവന് പ്രവർത്തിക്കാനാകൂ. അപ്പോൾ അവിടെ ഒരു തെറ്റായ നടപടി കണ്ടു കഴിഞ്ഞാൽ ആരാധനാലയത്തിൻ്റെ സമ്പത്ത് ദുർവിനിയോഗം ചെയ്യുകയോ മറ്റെന്തെങ്കിലും രീതിയിൽ നഷ്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയോ ദുർവ്യയം ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യേണ്ടതും വേണ്ടി വന്നാൽ തടയേണ്ടതും ഒരു ഘട്ടത്തിലെത്തിയാൽ ആ ആളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ഉത്തരവാദിത്വവും ആർക്കുള്ളതാണ്? ഈ കമ്മിറ്റിക്കുള്ളതാണ്. അതുകൊണ്ട് ആ തലവൻ മാത്രമാണ് ആ തെറ്റിൻ്റെ ഉത്തരവാദി. അയാൾ മാത്രമാണ് അതിൽ നിന്ന് പാപം ആർജിക്കാൻ പോകുന്നത്, ദുരിതം വരാൻ പോകുന്നതെന്ന് കരുതരുത്. ഈ ദുഷ്കർമ്മത്തെ ചോദ്യം ചെയ്യാനും തടയാനും അവകാശവും അധികാരവും ഉത്തരവാദിത്വമുള്ളവർ അത് ചെയ്തേ തീരൂ. ഇല്ലെങ്കിൽ അവർക്ക് കൂടി ദുരിതത്തിൻ്റെ പങ്ക് പറ്റേണ്ടി വരും. ഇക്കാര്യങ്ങളൊക്കെ വിശദമായി ജനങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചരിത്രമായിട്ടും കഥാസന്ദർഭങ്ങളായിട്ടൊക്കെ നമ്മുടെ പുരാതന ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത്, അവ കൈകാര്യം ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ ആ കഥകളിലോ ചരിത്ര സംഭവങ്ങളിലോ ഇങ്ങനെ വായിച്ച് രമിക്കുകയല്ലാതെ അതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്തിരിക്കുന്ന ആ ധർമ്മോപദേശത്തെ തിരിച്ചറിയാൻ ആൾക്കാർ ശ്രമിക്കുന്നില്ല എന്നതാണ് ഈ വക പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആളുകളിത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് ഒന്ന്, അത് ഇന്നത്തെ കാലത്തെ വലിയ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ വായിക്കുന്ന ആൾക്കാർ തന്നെ ഈ കഥകളിലും ചരിത്രത്തിലൊക്കെ രമിച്ചങ്ങനെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ ആരും മനസ്സിലാക്കാതെ പോകുന്നു. നമ്മുടെ കർത്തവ്യ പാലനത്തിൻ്റെ അങ്ങേയറ്റത്തെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന രാമായണത്തിലെ ശ്രദ്ധേയമായൊരു സന്ദർഭം നമുക്ക് നോക്കാം. രാമരാവണ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയം രണ്ടു വട്ടം രാമനോട് ഏറ്റുമുട്ടി രാവണൻ പരാജയപ്പെട്ടു മടങ്ങുന്നു. രണ്ടാമത്തെ ആ ഘോരമായ യുദ്ധത്തോടെ രാവണസേനയുടെ ബഹുഭൂരിപക്ഷത്തിനും നാശം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. തിരിച്ച് കോട്ടയിലെത്തിയ രാവണൻ കേൾക്കുന്നത് അച്ഛനും സഹോദരനും ഭർത്താവും മക്കളും യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ ആർത്തലച്ചുള്ള നിലവിളികളാണ്. അന്ന് വരെ രാവണനെ സ്തുതിച്ചിരുന്ന ജനങ്ങൾ ഒന്നടങ്കം രാവണനെ ഭത്സിച്ച് അലമുറയിടുന്ന ആ രംഗം, രാവണൻ ദുഷ്ടനാണെന്നും ലോകം മുഴുവൻ നടന്നവൻ അധർമ്മം കാണിച്ചെന്നും നാട്ടിലുള്ള നല്ല സ്ത്രീകളെല്ലാം അവൻ ഉപദ്രവിച്ചെന്നും പിടിച്ചുകൊണ്ടുപോയെന്നും സത്തുക്കളായിരിക്കുന്നവരുടെയും ദേവന്മാരുടെയും സ്വത്തുക്കൾ തട്ടിയെടുത്തെന്നും അവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ബ്രഹ്മസ്വമായതും ദേവസ്വമായതും. ഈ ദേവസ്വം എന്നുള്ളത് ദേവൻ്റെ സ്വത്താണ്, ദേവസ്വം ദേവൻ്റെ സ്വത്ത്. അപ്പോൾ ആ ദേവൻ്റെ സ്വത്തൊക്കെ തട്ടിയെടുക്കുക, നഷ്ടപ്പെടുത്തുക, ദുരുപയോഗം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാപമാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന കഥയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ വക കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ദേവൻ്റെ സ്വത്തൊന്നും ദുർവ്യയം ചെയ്യാനോ നശിപ്പിക്കാനോ തട്ടിയെടുക്കാനോ ശ്രമിക്കില്ല. അപ്പോൾ അതാണ് രാമായണത്തിലെ അലമുറകൾ നമുക്ക് നൽകുന്ന വാണി. നാട്ടുകാരുടെ മുഴുവൻ സ്വത്ത് തട്ടിയെടുത്തവൻ നന്മയുള്ള മനുഷ്യരുടെ സ്വത്ത് തട്ടിയെടുത്തു, നല്ല സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചു, ദേവന്മാരുടെ സ്വത്ത് തട്ടിയെടുത്തു, അതേപോലെ തന്നെ താപസന്മാരെയൊക്കെ കൊല ചെയ്തു, സാത്വികമായി ജീവിച്ചു പോകുന്ന മഹാ തപസ്വികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ കൊല ചെയ്തു. അതുകൊണ്ടൊക്കെ ഇയാളുണ്ടാക്കിയ പാപങ്ങളുടെ ദുരിതങ്ങളിപ്പം ഞങ്ങളും കൂടി അനുഭവിക്കാറായല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഇവർ നെഞ്ചത്തടിച്ച് ഈ സ്ത്രീകൾ മുഴുവൻ അലമുറയിടുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ വിധിയാണല്ലോ എന്നും പറഞ്ഞ് അവർ കരച്ചിൽ തുടരുകയാണ്. ഇപ്പം കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ദുഷ്ടന്മാരോട് കൂട്ടുചേരുകയും അവരുടെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കണം, അത്തരം കാര്യങ്ങൾക്ക് നിൽക്കരുത് എന്നാണ് വാണി. ഇതൊക്കെ കേട്ട് രാവണൻ ആകെ അസ്വസ്ഥനാവുന്നൊരു രംഗമുണ്ട് രാമായണത്തിൽ. തെറ്റ് ചെയ്തത് രാവണൻ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്ന ആരൊക്കെയാണ്? രാവണൻ മാത്രമാണോ? അല്ല, രാവണനോടൊപ്പം നിന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ദുരിതത്തിലാവുകയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ചതിമാർഗത്തിലൂടെ ഒളിച്ചു ചെന്ന് സീതാദേവിയെ കാട്ടുകൊണ്ടുപോയത് ശരിയായില്ലെന്ന് ശക്തിയുക്തം നമ്മുടെ വിഭീഷണൻ വാദിച്ചത്, രാവണൻ്റെ സഹോദരനായിരിക്കുന്ന വിഭീഷണൻ വാദിച്ചത്. അതിഷ്ടപ്പെടാതെ വന്നതോടുകൂടി രാവണൻ വിഭീഷണൻ്റെ മെക്കെട്ട് കയറുകയും കൊല്ലും എന്നുവരെ പറയുകയും ചെയ്തു. അതോടെ വിഭീഷണൻ നാട് വിട്ടുപോയി. എവിടെയാണോ ശരി, എവിടെയാണോ ധർമ്മം, അതിൻ്റെ കൂടെ ചെന്ന് കൂടുകയും ചെയ്തു. കുംഭകർണനും ഏകദേശം രാവണൻ ചെയ്തത് തെറ്റാണെന്ന് തന്നെ സഭയിൽ പറഞ്ഞൊരാളാണ്. പക്ഷെ എങ്കിലും വിഭീഷണനെ പോലെ രാവണനെ വിട്ടുപോയില്ല, രാവണൻ്റെ കൂടെ തന്നെ നിന്നു. അതിൻ്റെ ഫലം എന്തുണ്ടായ? അവസാനം കുംഭകർണനും ചത്തുപോയി. അദ്ദേഹം അധർമ്മമൊന്നും കുംഭകർണൻ അധർമ്മമൊന്നും ചെയ്തില്ലെങ്കിലും അധർമ്മത്തിൻ്റെ കൂടെ നിന്നതിൻ്റെ പേരിൽ, അതിനെ സഹായിക്കാൻ നിന്നതിൻ്റെ പേരിൽ എന്ത് പറ്റി? ദുരിതം വന്നു. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. രാവണൻ ചെയ്ത ദുഷ്കർമ്മങ്ങളെ ഭയം കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ സമ്പത്തിലും മറ്റ് സുഖസൗകര്യങ്ങളിലുള്ള കടുത്ത താല്പര്യം നിമിത്തമോ ബന്ധുത്വം സൗഹൃദം മുതലായവ നിമിത്തമോ എതിർക്കാതിരുന്നവരെല്ലാം തന്നെ പിന്നീട് യുദ്ധ രാവണ യുദ്ധം ആരംഭിച്ചതോടെ ദുരിതത്തിലായി. അതിൻ്റെ ദുരിതമാണ് ഇപ്പോൾ ആ സ്ത്രീകളും കൂടി അനുഭവിക്കുന്നത്. മാരീചൻ രാവണനെ ഉപദേശിച്ച ആളാണ്, വേണ്ടാത്ത പണിക്ക് പോകണ്ട, നീ ചെയ്തത് തെറ്റാണ്, തിരിച്ചു പോകൂ, സീതയെ തിരിച്ചു കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞതാണ്. കേട്ടില്ല. ഒടുവിൽ എന്തു പറ്റി? മാരീചനും കുഴപ്പത്തിൽ ചെന്ന് ചാടി കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ രാവണനെ ഉപദേശിച്ച പലരുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ ഈ രാവണൻ്റെ കൂടെ നിന്ന് ഒടുവിൽ ദുരിതം അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ ദുഷ്കർമ്മികൾക്കൊപ്പം നിലകൊള്ളുന്നവരൊക്കെ തന്നെ നാശം നേരിടുന്നൊരു കാഴ്ച നാം നമ്മുടെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇത് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ദുഷ്കർമ്മം കണ്ടാൽ അതിനെ എതിർക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ എതിർക്കുകയും തടയുകയും തന്നെ വേണം. അവരത് ചെയ്യാതിരുന്നാൽ ദുഷ്കർമ്മികളുടെ അനുഭവം നേടാൻ വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും അവരത് ചെയ്യാതിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ ദുഷ്കർമ്മത്തിൻ്റെ പങ്ക് പറ്റുന്നതിന് തുല്യം തന്നെയാണത്. അപ്പോൾ ദുഷ്കർമ്മികൾക്ക് മാത്രമല്ല അവിടെ ദുരിതം വന്നു ചേരാ, അതിനെ തടയേണ്ടവർ തടയാതിരുന്നാലും അതിനെ കൂടെ നിന്നാലും അതിൻ്റെ ഗുണം അനുഭവിക്കാൻ പോയാലൊക്കെ ദുരിതം തന്നെയാണ് ഫലം ആയിട്ട് വരാൻ പോകുന്നത്. മഹാഭാരതം പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരു ധർമ്മത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു വാർണിംഗ് സ്റ്റേറ്റ്മെൻറ്റാണത്. ആരാണോ ധർമ്മത്തെ പാലിക്കേണ്ടത് അവരത് ചെയ്യുന്നില്ലെങ്കിൽ ധർമ്മം അവരെ ശിക്ഷിക്കും എന്നാണ്. ഇതിലും കടുത്തതാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. തകർത്ത് കളയും അല്ലെങ്കിൽ നശിപ്പിച്ച് കളയും തന്നെയാണ് പറയുന്നത്. നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത് ആരാണോ തെറ്റ് ചെയ്യുന്നത് അവനതിൻ്റെ ശിക്ഷ അനുഭവിക്കും. ആരാണോ അവൻ്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുന്നത് അവനതിൻ്റെ ദുരിതം അനുഭവിക്കും. അപ്പോൾ ഒരാൾ അധർമ്മം ചെയ്യുന്നു, അത് കണ്ടിട്ട് അതിനെ തടയാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അത് ചെയ്യാതിരുന്നാൽ അവരും തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടത് അവർ കൂടിയാണ്.